തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ സ്ഥാനാർത്ഥികളുടെ നാമനിർദ്ദേശ പത്രികകൾ സൂക്ഷ്മ പരിശോധന നടത്തിയപ്പോൾ പാലക്കാട് ജില്ലയിൽ തള്ളപ്പെട്ടത് 56 പത്രികകൾ.
സംസ്ഥാനത്ത് മൊത്തം 2261 പത്രികകളാണ് തള്ളിയത്. മതിയായ ഒപ്പുകൾ, വിവരങ്ങൾ, സാക്ഷ്യപത്രങ്ങൾ, വോട്ടേഴ്സ് പട്ടികയിൽ പേരില്ലായ്മ തുടങ്ങിയവ കാരണമാണ് മിക്ക പത്രികകളും തള്ളിയത്. മതിയായ കാരണമില്ലാതെ എതിർകക്ഷിക്കാർ ആരോപണമുന്നയിച്ചെങ്കിലും പാലക്കാട്ടടക്കം പത്രികകൾ സ്വീകരിച്ചു. ജില്ലയിൽ മൊത്തം 9909 പത്രികകൾ സ്വീകരിച്ചു. ഇതിൽ 5150 സ്ഥാനാർത്ഥികൾ സ്ത്രീകളും 4759 പുരുഷന്മാരുമാണ്. മൊത്തം ജില്ലയിൽ ശനിയാഴ്ച അവശേഷിക്കുന്ന സ്ഥാനാർത്ഥികളാണിവർ. എന്നാൽ തിങ്കളാഴ്ച പത്രിക പിൻവലിക്കാനുള്ള സമയപരിധി അവസാനിക്കുമ്പോൾ ഇവയിൽ പലതും ചിത്രത്തിലുണ്ടാവില്ല. വലിയ വിമതശല്യമാണ് മിക്ക പാർട്ടികളിലുമെന്നതാണ് സ്ഥാനാർത്ഥികളുടെ സംഖ്യ വർദ്ധിക്കാൻ കാരണമായത്. ഇന്ന് പാർട്ടികളിലും മുന്നണികളിലും അനുരഞ്ജന ചർച്ചകൾ നടന്നുവരികയാണ്. സിപിഐയും സിപിഎമ്മും തമ്മിലും കോൺഗ്രസിലും ബിജെപിക്കകത്തും എല്ലാം പ്രശ്നങ്ങളുണ്ട്. ഇതിൽ പലരും പത്രിക പിൻവലിച്ചേക്കും. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ പത്രികകൾ തള്ളിയത് എറണാകുളം ജില്ലയിലാണ്, 348 എണ്ണം. UTV news, Palakkad.